ഞങ്ങളുടെ മലപ്പുറത്തെ വൈസ് പ്രസിഡന്റ് ജനറൽ സീറ്റിൽ നിന്ന് വിജയിച്ച ഒരു സഹോദരിയാണ് ഒരു
വിജി, അദ്ദേഹം വിജി
സ്മിജി, അഡ്വക്കേറ്റ് സ്മിജി. പേര് നോക്കിയാൽ മനസ്സിലാവൂല, പറയുന്നവർക്ക് ഇത് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എല്ലാവരും വാ നിറച്ച് ഒരു പ്രത്യേക ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന ഈ പ്രചരണം, അത് ആത്മവിശ്വാസം, അവരുടെ ആത്മവിശ്വാസക്കുറവ്, ഒരു ഇലക്ഷനെ ഇനി വരാൻ വരുമോ ഇലക്ഷനെ നേരിടാനുള്ള ആത്മവിശ്വാസ കുറവാണ് ആ പ്രകടാക്കുന്നത്.
ലീഗിന് അതെ അതെ ആയിരിക്കാം. പക്ഷെ അദ്ദേഹം ലീഗിനെ കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. ലീഗിന്റെ ചരിത്രവും വർത്തമാനവും അത് മതസൗഹാർദ്ദത്തിന്റെയും മതേതരത്വത്തിന്റെയും പാരമ്പര്യമാണ് ലീഗ് എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. 4 വോട്ടുകൾക്ക് വേണ്ടി വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ളത് ലീഗിന്റെ ലക്ഷ്യമല്ല. മറിച്ച് സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് തന്നെ ജനങ്ങളോട് വോട്ട് ചോദിക്കാനുള്ള ധൈര്യം മുസ്ലിം ലീഗിനുണ്ട്. അതില്ലാത്തവരാണ് അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് രംഗം വഷളാക്കാൻ ശ്രമിക്കുന്നത്.
ഞാൻ പറയണം. അതെ അതെ, തങ്ങളിവിടെ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ ചോദ്യം കറക്റ്റാണ്. ഗവൺമെന്റിൽ ഇരിക്കുന്നവരുടെയും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെയും ഒരു ആത്മവിശ്വാസ കുറവ് വളരെ പ്രകടമാണ്. അല്ലെങ്കിൽ ഇത്ര വലിയ വർഗീയത ഇതിനു മുമ്പ് അവർ പറഞ്ഞിട്ടില്ല. ഇപ്പോ ആ ആത്മവിശ്വാസം അങ്ങോട്ട് ഇല്ലാതായി ഒരു സ്റ്റേജിലെത്തി. അതുകൊണ്ടാണ് ഈ മലപ്പുറം പ്രസ്താവനയൊക്കെ. മലപ്പുറത്തുള്ള ജനപ്രതിനിധികളുടെ പേര് നോക്കിയാൽ അറിയാം എന്നല്ലേ പറഞ്ഞത്. മറ്റുള്ള ആ കാസർഗോഡും അത് ഏത് ജില്ലയിൽ നോക്കിയാലും മനസ്സിലാവും. അത് കേരളത്തിൽ ഇതിനു മുമ്പാരും പറഞ്ഞിട്ടില്ലാത്തതാണ്. എന്താ മനസ്സിലാവുക? ഞങ്ങളുടെ മലപ്പുറത്തെ വൈസ് പ്രസിഡന്റ് ജനറൽ സീറ്റിൽ നിന്ന് വിജയിച്ച ഒരു സഹോദരിയാണ് ഒരു
വിജി, അദ്ദേഹം വിജി.
സ്മിജി, അഡ്വക്കേറ്റ് സ്മിജി. പേര് നോക്കിയാൽ മനസ്സിലാവൂല, പറയുന്നവർക്ക് ഇത് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എല്ലാവരും വാ നിറച്ച് ഒരു പ്രത്യേക ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന ഈ പ്രചരണം, അത് ആത്മവിശ്വാസം, അവരുടെ ആത്മവിശ്വാസക്കുറവ്, ഒരു ഇലക്ഷനെ ഇനി വരാൻ വരുമോ ഇലക്ഷനെ നേരിടാനുള്ള ആത്മവിശ്വാസ കുറവാണ് ആ പ്രകടാക്കുന്നത്. ഗവൺമെന്റ് പറയുന്നു, ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നു, മന്ത്രിമാർ പറയുന്നു, എല്ലാവരും സർപ്രൈസിംഗ് ആയിട്ടുള്ള, ഇതിനു മുമ്പ് കേട്ടിട്ടില്ലാത്ത, കേട്ടുകേൾവിയില്ലാത്ത, ഉത്തരേന്ത്യയിൽ മാത്രം കേട്ട തരത്തിൽപ്പെട്ട ഒരു പ്രത്യേക ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്ത് വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ജനം അപ്രീഷിയേറ്റ് ചെയ്യൂല കേരളത്തില്.
അത് പിന്നെ ഇത് പറയുന്നവരോട് ചോദിക്കേണ്ടതാണ്, അതുപോലെ തന്നെ അവരോട് ചോദിക്കേണ്ടതാണ്. ഏതായാലും ഒരു പ്രത്യേക ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ വിഭാഗീയത പ്രചരിപ്പിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പാണല്ലോ അത് തുടങ്ങിയത്, കഴിഞ്ഞ അസംബ്ലി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ. അത് കഴിഞ്ഞൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അത് ജനം തള്ളിക്കളഞ്ഞു എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും അവർക്കുണ്ടാവേണ്ടതാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ ഭൂരിപക്ഷത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് പലയിടത്തും തനി തിരിച്ചടി ഉണ്ടാകുന്ന ഒരു തിരിച്ചറിവുണ്ട് മലബാർ മേഖലയിൽ.
ഈ മാറി മാറി കാർഡ് കളിച്ചിട്ട് എന്താ കാര്യം? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാനാ നോക്കിയത്, ന്യൂനപക്ഷ കാർഡ്. എന്നിട്ട് വല്ല ഫലം ഉണ്ടായോ? അപ്പോഴും UDF ജയിച്ചു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ കാർഡ് എടുത്തു, അപ്പോഴും UDF ജയിച്ചു. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളമാണ്, മലയാളികളാണ്, കേരളക്കാരാണ്, കേരളീയര്. അവരെ ഈ മണ്ണിൽ ഇത് ചെലവാവൂല. അതാണ് ഇത് തെളിയിക്കുന്നത്. ഈ വഴിക്ക് അവർ പോകുന്നിടത്തോളം UDF വിജയ വെന്നിക്കൊടി പറപ്പിച്ച് തന്നെ പോകും.